Do people in your community alienate you? Do people your community alienate you, knowing that you are a rational thinker? Do you or your family members felt such social stigma from others? എനിക്ക് എൻ്റെ കമ്മ്യൂണിറ്റി എന്നെ ഒറ്റപ്പെടുത്തുന്നുണ്ടോ, എൻ്റെ ഫാമിലിക്ക് സമൂഹത്തിൽ പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് നിങ്ങൾ ചോദിച്ചിരിക്കുന്നത്, ക്ലെൻ ജോസഫ്. അപ്പം എൻ്റെ കമ്മ്യൂണിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞാൻ തൊഴിലെടുക്കുന്ന സ്ഥലമാണോ അല്ലെങ്കിൽ എൻ്റെ ചുറ്റുപാടുമുള്ള ആളാണോ എന്താണെന്നറിയില്ല. എനിവേ, വാട്ടവർ മേ ബി, ചെയ്യുന്നുണ്ടാവാം, ഓഫ് കോഴ്സ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നില്ല. I don't, എന്താണ് പറയുക, I am not willing to take it seriously because I trust, എന്നിൽ തന്നെ ട്രസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ മറ്റു കാര്യങ്ങളൊന്നും അങ്ങനെ ഇതായിട്ട് വന്നിട്ടില്ല, എനിക്കങ്ങനെ തോന്നിയിട്ടുമില്ല. പിന്നെ ആരും നമ്മളെ അതിൻ്റെ പേരിൽ, because I am an atheist or a free thinker, എനിക്ക് അങ്ങനെ ആരും എന്നെ അങ്ങനെ ഒരു എന്തെങ്കിലും ഇങ്ങോട്ട് ശല്യപ്പെടുത്തിയതായിട്ട് എനിക്കറിയില്ല. പലരും അങ്ങോട്ട് ഉപദ്രവിക്കരുത് എന്ന് പറയുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് പ്രധാനമായിട്ട് തൊഴിലിടങ്ങളിലായാലും അല്ലെന്നുണ്ടെങ്കിൽ പൊതു ആണല്ലേ, ആരും അങ്ങനെ ഇങ്ങോട്ട് കയറി ഒരു ഡയലോഗുകൾ സാധാരണ എല്ലാവരും പറയാറുണ്ട്. ഇങ്ങനെ നിങ്ങളെ വിശ്വാസമൊന്നും ഇല്ലാത്ത മത നിഷേധികളായിട്ടുള്ള ആളുകൾക്കൊക്കെ ഓരോ സ്ഥലങ്ങളിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് എന്നോട് നിരന്തരം ആളുകൾ പറയാറുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവരോട് പറയുന്നൊരു കാര്യം, എനിക്കങ്ങനെ ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ല എന്ന് ഞാൻ പറയില്ല. കാരണം ഓരോരുത്തരെയും അവസ്ഥകൾ വ്യത്യസ്തമാണ്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സോ എനിക്കങ്ങനെ ഫീൽ ചെയ്യുന്നൊന്നുമില്ല. എൻ്റെ പിന്നെ കുടുംബത്തിന് എന്തെങ്കിലും, I don't think so. കാര്യം നിങ്ങൾ അതെങ്ങനെയാണ് അവർ ഇനി ഫിസിക്കലായിട്ടോ മെറ്റീരിയലായിട്ടോ ഫിനാൻഷ്യലായിട്ടോ ഒന്നും അതിനൊരു കാരണം വെച്ചാൽ നിങ്ങൾ സ്ട്രോങ് ഇനഫ് ആണെങ്കിൽ ഇതൊരു വിഷയമേ അല്ല. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല, എൻ്റെ കുടുംബത്തിനും അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. അല്ലാതെ വെറുതെ ഒരു പീഡിതനായിട്ട് അഭിനയിക്കാനൊന്നും ഞാൻ തയ്യാറല്ല. പിന്നെ ഒറ്റപ്പെടുത്തൽ അത് ഉറപ്പായിട്ടും ഉണ്ടാവും. അത് ഈ പറഞ്ഞോണം അവൻ നോക്കുക, ഇവിടെ ബേസിക്കലി നോക്കുകയാണെങ്കിൽ അമ്പലം അല്ലെങ്കിൽ ക്ഷേത്രം അല്ലെങ്കിൽ ഇവിടുത്തെ സെറ്റപ്പുകൾ, അതിൽ നിന്നൊക്കെ നമ്മൾ മാറി നടക്കുമ്പോൾ അവരെ നമ്മളുമായിട്ട് സഹകരിക്കുന്നില്ല അല്ലെങ്കിൽ നമ്മളെ എടുക്കുന്നില്ല എന്നൊക്കെയുള്ള ഒരു തീരുമാനത്തിലേക്ക് നാച്ചുറലി ഒരു ട്രൈബൽ ഇൻസ്റ്റിങ്സ് ഉള്ള ആളുകൾ എത്തിച്ചേരുമല്ലോ. അതെന്തായാലും ഉണ്ടാവും, അതില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എനിക്ക് ഇങ്ങോട്ടൊരു ശല്യം ഇല്ല എന്നേ ഉള്ളൂ. പക്ഷെ അവരെ ഒറ്റപ്പെടുത്തുന്നുണ്ടാവും, അവരുടെ മനസ്സിലും അവരെ സോഷ്യലായിട്ടൊക്കെ ചെയ്യുന്നുണ്ടാവും. ചില പുറത്ത് കാണിക്കത്തില്ല, ചില പുറത്ത് കാണിക്കും. പക്ഷെ why should take it, അതൊരു വലിയൊരു കേസായിട്ട് ഞാൻ എടുക്കുന്നില്ല. അതാണ് എൻ്റെ ഒരു സത്യം. ഇല്ലെന്നൊന്നും പറയാൻ ഞാൻ പറ്റില്ല, ഉണ്ടാവുമായിരിക്കും ഒരു പക്ഷേ. അതുപോലെ തന്നെ ഇതിനൊരുപാട് അഡ്വാൻറ്റേജസും ഉണ്ട്. അഡ്വാൻറ്റേജസ് എല്ലാം ഞാൻ I take every challenge as an opportunity. അതുകൊണ്ട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സംതൃപ്തിയുണ്ട്. സോ അങ്ങനെയുണ്ട് കേട്ടോ.